ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ തന്നെ അടപടലം പൊട്ടിപ്പാളീസായിരിക്കുന്ന ആം ആദ്മിക്കും കോൺഗ്രസിനും സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയാണ്. ഏറ്റവും കൂടുതൽ പൊങ്കാലകൾ ഏറ്റുവാങ്ങുന്നതാകട്ടെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയാണ് എന്നതാണ് നഗ്നമായ സത്യം. ഹാട്രിക് പരാജയമാണെങ്കിലും രാഹുൽ അഭിമുഖീകരിച്ച ഇലക്ഷനിൽ നൂറിന്റെ നിറവിലെത്താൻ അധിക കാലമൊന്നുമില്ല. മാത്രമല്ല, മോദി വിരുദ്ധർക്കുള്ള മറുപടി കൂടിയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ നൽകുന്നതും. ഇന്ത്യ മഹാരാജ്യം മുഴുവനായി കാവിക്കൊടി പാറുന്ന കാലം വിദൂരമല്ല എന്നതാണ് ഡൽഹി തിരഞ്ഞെടുപ്പ് കൊണ്ട് തെളിയിക്കുന്നതും. ചൂലെടുത്തവരെ ചൂലുകൊണ്ട് തന്നെ തൂത്തെറിഞ്ഞ തിരഞ്ഞെടുപ്പ് ഫലമായിരുന്നു. മിന്നും വിജയം കാഴ്ചവെച്ച ബി ജെ പി ആകട്ടെ ഡൽഹിയുടെ ക്യാപ്റ്റൻ ആരാകുമെന്ന സസ്പെൻസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഈ ഒരു സാഹചര്യം നിലനിൽക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കുറിപ്പുകളാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പങ്കുവച്ച പോസ്റ്റ് വായിക്കാനിടയായി. ഒരു മുത്തശ്ശി ദേശീയ പാർട്ടി രാജ്യ തലസ്ഥാനത്ത് ഇങ്ങനെ അടപടലം പൊട്ടി നിൽക്കുന്നത് കാണുമ്പോൾ നല്ല വിഷമമുണ്ട്. എങ്കിലും ആ നേടിയ പൂജ്യത്തിന് മാന്യതയുണ്ട്. അങ്ങേയറ്റം കോൺഗ്രസ് വിരുദ്ധരായ അരവിന്ദിന്റെ ഒപ്പം ചേരാതെ നിന്ന് ഒറ്റയ്ക്ക് നേടിയ ആ പൂജ്യത്തിന് നിലവിൽ അന്തസ്സുണ്ട് എന്നാണ് അവർ കുറിച്ചിരിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പ്രതീക്ഷിച്ചത് തന്നെയാണ് ഇന്ദ്രപ്രസ്ഥ മഹാറാണി ഇക്കുറി താമരയെ സ്വീകരിക്കുമെന്ന്. ഡൽഹിയിൽ ബി ജെ പിക്ക് എടുത്തു കാണിക്കാൻ തക്ക ഒരു ജനപ്രിയ നേതാവിന്റെ മുഖം ഇല്ലാതിരുന്നിട്ടും വിജയം അവർക്ക് അനായാസം നേടിയെങ്കിൽ അത് കാണിക്കുന്നുണ്ട് അരവിന്ദ് കെജ്രിവാൾ എന്ന ഭൂലോക ഗജ ഫ്രോഡിനെ ഡൽഹി എത്രമാത്രം വെറുത്തിരുന്നുവെന്ന്. അഴിമതിക്കെതിരെ ഘോരഘോരം പ്രസംഗിച്ചവർ, ലളിത ജീവിതം നയിക്കുന്നവർ എന്ന ഇമേജ് ബിൽഡപ്പ് ചെയ്തവർ നമ്പർ വൺ അഴിമതിക്കാരനാണ് എന്നും ഭരണം വെച്ച് നേടിയെടുത്തത് കോടികളാണ് എന്നും ജനം തിരിച്ചറിഞ്ഞപ്പോൾ അവർ ചൂലെടുത്ത് ആട്ടി ഓടിച്ചു. സ്വാഭാവികം. അർഹിച്ച പരാജയം. കേന്ദ്ര ബഡ്ജറ്റിന്റെ സ്വാധീനം ഇത്തവണത്തെ ഡൽഹി ഇലക്ഷനിൽ പ്രതിഫലിച്ചു കാണാം. മിഡിൽ ക്ലാസ് വോട്ടുകൾ ഇക്കുറി നേരെ താമരയ്ക്ക് കുത്തി. സൗജന്യ വൈദ്യുതിയും വെള്ളവും വിദ്യാഭ്യാസവും ഒക്കെ നൽകി അരവിന്ദിനെ ഇക്കുറി ഗലികളിലെ മനുഷ്യരും കൈവിട്ടു. ഇത്രയും നാൾ ദാരിദ്ര്യം ചൂഷണം ചെയ്ത് വോട്ടുകൾ നേടിയ അയാളുടെ ആ കുതന്ത്രം അവർ തിരിച്ചറിഞ്ഞു, ആട്ടി ഓടിച്ചു. ഇക്കുറിയും കെ സിയുടെ വാർ റൂം ടാക്ടിക്സ് ഫലം കണ്ടു. നല്ല സ്വയംബൻ മുട്ടകൾ വാർ റൂമിൽ അട വിരിയിച്ചെടുത്തു. സങ്കടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഒരു മുത്തശ്ശി ദേശീയ പാർട്ടി രാജ്യ തലസ്ഥാനത്ത് ഇങ്ങനെ അടപടലം പൊട്ടി നിൽക്കുന്നത് കാണുമ്പോൾ നല്ല വിഷമമുണ്ട്. എങ്കിലും ആ നേടിയ പൂജ്യത്തിന് മാന്യതയുണ്ട്. അങ്ങേയറ്റം കോൺഗ്രസ് വിരുദ്ധനായ അരവിന്ദിനൊപ്പം ചേരാതെ നിന്ന് ഒറ്റയ്ക്ക് നേടിയ ആ പൂജ്യത്തിന് നിലവിൽ അന്തസ്സുണ്ട്. അതുകൊണ്ട് ആ പൂജ്യം നോക്കി നോട്ടയ്ക്ക് പിറകെ പോയ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ പാർട്ടിക്ക് ചിരിക്കാൻ ഒട്ടും വകയില്ല. ഇതായിരുന്നു പോസ്റ്റിന്റെ പൂർണ്ണ രൂപം. എന്നാൽ പോസ്റ്റിന്റെ താഴെ വരുന്ന കമന്റുകളാട്ടെ അതിലും രസകരമായതാണ്. തൊണ്ണൂറ് ഇലക്ഷൻ രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി കോൺഗ്രസ് ആറ്റം ബോംബ് പോലും നാണിപ്പിക്കും വിധം പൊട്ടിയ തിരഞ്ഞെടുപ്പുകളുടെ കണക്കാണിത്. ഒരു ഏകാധിപത്യ രാജ്യത്തിലെ നേതാവാണ് ഇത്രയും തിരഞ്ഞെടുപ്പ് പൊട്ടിയതെങ്കിൽ സ്വാഭാവികമായും അയാൾക്ക് പകരം മറ്റൊരാൾ ആ പാർട്ടിയെ ഏറ്റെടുത്ത് നയിക്കുമായിരുന്നു.
ഇത്രയും വേണ്ട, ഇതിന്റെ മുന്നിൽ ഒന്നും മതി സ്ഥാനം തെറിക്കാൻ. എന്നിട്ടും രാഹുൽ ഗാന്ധി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസുകാർ എത്രമാത്രം വലിയ അടിമകളാണ് എന്ന് ആലോചിച്ചു നോക്കൂ. രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തി അഞ്ച് ശതമാനം വോട്ടായിരുന്ന അതേ ഡൽഹിയിൽ ഇന്ന് കോൺഗ്രസിന്റെ വോട്ടിംഗ് ഷെയർ ആറ് ശതമാനമാണെന്ന് ഓർക്കുമ്പോഴാണ് ഇദ്ദേഹം ആ പാർട്ടിയെ എത്രത്തോളം നശിപ്പിച്ചു എന്ന് പുറത്തുനിന്ന് ഒരാൾക്ക് മനസ്സിലാകുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനേക്കാൾ നേടാൻ കഴിഞ്ഞത് ഒരു ശതമാനം വർധനവ്. അഞ്ചു വർഷത്തെ സർക്കസിന് അഞ്ച് ശതമാനത്തിന്റെ വില പോലും നൽകി ആദരിക്കാൻ പോലും ജനങ്ങൾ തയ്യാറായില്ല. വ്യക്തിപരമായി കോൺഗ്രസ് നശിച്ചു പോകുന്നതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഇന്ത്യ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം ആ പാർട്ടിയുടെ നയങ്ങളാണ്. പക്ഷേ ഇന്നലെ നടന്ന തോൽവിയിൽ കോൺഗ്രസുകാർ ആരും ഇദ്ദേഹത്തിനെതിരെ ഒരു ചെറു വിമർശനം പോലും ഉന്നയിക്കുന്നില്ല എന്നത് കണ്ടപ്പോഴാണ് ഇവന്മാർ ഇനിയും ഈ അടിമ മനോഭാവം തള കളയാൻ തയ്യാറല്ല എന്നത് മനസ്സിലാകുന്നത്. ഒരു തിരഞ്ഞെടുപ്പ് തോറ്റാൽ അധ്യക്ഷന്മാരെ, മോദിയെ, അമിത്ഷായെ ഒക്കെ വിമർശിക്കുന്ന ബി ജെ പിക്കാർ എത്ര വലിയ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലായത്. കോൺഗ്രസുകാർ രാഹുൽ ഗാന്ധിയെ രക്ഷിക്കാനായി പുറത്തിറക്കിയ ലേറ്റസ്റ്റ് ക്യാപ്സൂൾ തന്നെ ആപ്പ് ബി ജെ പിയുടെ ബി ടീം ആണെന്നതാണ്. ഇതേ ആപ്പുമായിട്ട് ഇവന്മാർ കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേടിയ അവര് നേരിട്ട് പൊട്ടിയതെന്നും ഓർക്കണം. ഒറ്റ വർഷം കൊണ്ട് അതേ പാർട്ടി ബി ജെ പിയുടെ ബി ടീമായി. തോൽവികൾ അംഗീകരിച്ചുകൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയാത്തവർക്ക് നിലനിൽപ്പുമില്ല. രാഹുൽ ഗാന്ധിയെ നെഹ്റു കുടുംബത്തെ സംരക്ഷിക്കാതെ ആ പാർട്ടിക്ക് നിലനിൽപ്പില്ല. അത് തന്നെയാണ് ആ പാർട്ടിയുടെ സ്വാഭാവികമായ മരണത്തിന്റെ കാരണവും. ആ അന്ത്യത്തിന് ഇങ്ങനെ കാരണങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകട്ടെ, സന്തോഷം മാത്രം. രണ്ടായിരത്തി പ ഇരുപത്തി ഒൻപതിലും രാഹുൽ ഗാന്ധി തന്നെയാണ് എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. സ്വാഭാവികമായും അദ്ദേഹം നൂറ് തോൽവികൾ എന്ന മാജിക് നിറവിലേക്ക് അല്ലെങ്കിൽ ആ നമ്പറിലേക്ക് എത്തും. പക്ഷേ അപ്പോഴും അടിമകളും മാപ്രകളും എഴുതും നൂറിന്റെ നിറവിൽ രാഗ, ഈ നേട്ടത്തിന് നന്ദി രാഹുൽ. ഇതായിരുന്നു ആ രസകരമായ comment. News desk Karma News.